ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇന്ന് കാണിക്കുന്നത്. ഒരു കുഞ്ഞു വീടും ഒരു 5 സെൻറ്റ് സ്ഥലത്ത് ഒരു ഓടിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളിന്ന് കോങ്ങാട് പഞ്ചായത്തിൽ തന്നെയാണുള്ളത്. കോങ്ങാട് പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങളും വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മൾ ധാരാളം കാണിച്ചതാണല്ലേ. എന്തായാലും കോങ്ങാട് ടൗണിൽ നിന്നൊരു ഏകദേശം ഒരു 3 കിലോമീറ്റർ അല്ലേ നമ്മളിങ്ങനെ ചെർപ്പുളശ്ശേരി റൂട്ടിൽ സഞ്ചരിച്ച് കഴിഞ്ഞാൽ പാറശ്ശേരി ജംഗ്ഷൻ അല്ലേ. പാറശ്ശേരി നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കോങ്ങാട് നിന്ന് വരുമ്പോൾ തൊട്ടടുത്ത് മാഞ്ചേരിക്കാവ്, അത് കഴിഞ്ഞാൽ കൊട്ടശ്ശേരി, അത് കഴിഞ്ഞാൽ പാറശ്ശേരി. അപ്പോൾ ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരം കോങ്ങാട് ടൗണിൽ നിന്നാണ്. എന്തായാലും ഹൈവേയിൽ നിന്ന് വളരെ അടുത്ത് അല്ലേ, നമ്മൾ നടക്കാവുന്ന ദൂരത്തിൽ നമ്മൾ ആ പള്ളിയും ഒക്കെ നിൽക്കുന്ന റോട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ നമസ്കാര പള്ളി ഉണ്ടല്ലോ, ആ പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഇങ്ങോട്ട് നിന്ന് ആ തിരുവിൽ നിന്നാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു വഴി ആരംഭിക്കുന്നത്. ടാറിട്ട റോഡിൽ നിന്ന് ജസ്റ്റ് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ തന്നെയാണ്. അപ്പോൾ വളരെ വിശദമായിട്ട് നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ വാടകക്കാർ താമസിക്കുന്നുണ്ട്. നിലവിൽ വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഒരു 5 സെൻറ്റ് സ്ഥലത്ത് ഒരു 2-3 തെങ്ങും അല്ലേ. തെങ്ങെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര തെങ്ങാണ് കേട്ടോ. അതിൽ ഈ 3 തെങ്ങിലേക്കും വേണ്ട നാളികേരം ഒരു തെങ്ങിൽ തന്നെ കിട്ടുന്നുണ്ട്. നല്ലപോലെ കായ്ഫലമുള്ള ഒരു അടിപൊളി തെങ്ങ് തന്നെയാണ് മുറ്റത്ത് ഐശ്വര്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഓടിട്ട വീടെന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഒക്കെ താമസിക്കാൻ അനുയോജ്യമായ അല്ലേ. ആളുകൾ ചൂടാണ് പാലക്കാട്ടിലെ ചർച്ചാ വിഷയം. അപ്പോൾ ചൂടിനൊക്കെ ഒരു പരിധി വരെയൊക്കെ അല്ലേ ഓടിട്ട വീടാകുമ്പോൾ കുറച്ചൊക്കെ കുറവുണ്ടാവും. എന്തായാലും വളരെ അധികം ആളുകൾ ആവശ്യപ്പെടുന്നതാണ് ചെറിയ ബഡ്ജറ്റിൽ, വളരെ ചെറിയ ബഡ്ജറ്റിൽ. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞ വീടുകളും സ്ഥലങ്ങളാണ് ആളുകൾ അന്വേഷിക്കുന്നത്. എന്തായാലും പെട്ടെന്ന് വില പറയാം. ഒരു 11 ലക്ഷം രൂപയാണ് ഉടമസ്ഥർ ചോദിക്കുന്നത്. 11 ലക്ഷം രൂപയ്ക്ക് ഒരു 5 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. ഉടമസ്ഥർ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നമ്പർ തന്നെയാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അവരുമായി സംസാരിക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും രീതിയിൽ നെഗോഷ്യബിൾ ആണെന്നൊക്കെ ചോദിക്കും. നാളികേരം കണ്ടില്ലേ, മാഷാ അല്ലാ, അടിപൊളി തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് അല്ലേ. എന്തിനാ 10ഉം 11ഒക്കെ ചോദിക്കില്ലേ, ഒന്നും മതി അല്ലേ നേരാവണ്ണാണെങ്കിൽ. അപ്പോൾ അടിപൊളിയാണ് തെങ്ങ്. അപ്പോൾ പിന്നെ വെള്ളം പൈപ്പ് കണക്ഷനാണ് ഉള്ളത് നിലവിൽ. കിണർ കുത്തിയിട്ടില്ല. പൈപ്പ് കണക്ഷൻ്റെ വെള്ളം അത്യാവശ്യം ആ ഒരു ഫാമിലിക്ക് വേണ്ട വെള്ളം കിട്ടുന്നതുകൊണ്ടാണ് അവർ വെള്ളത്തിൻ്റെ വേറൊരു സ്രോതസ്സ് അന്വേഷിക്കാത്തത്. ഓക്കെ, അപ്പോൾ ജലനിധിയുടെ ഒരു കണക്ഷൻ ഉണ്ട്, എപ്പോഴും വെള്ളമുണ്ട്. ഇനി വേണമെങ്കിൽ അപ്പുറപ്പുറമൊക്കെ നമുക്കൊക്കെ ആളുകൾ കിണറും കുഴൽക്കിണറൊക്കെ ഉണ്ട്, വേണമെങ്കിൽ കിണറൊക്കെ കുത്താം. അപ്പോൾ എന്തായാലും മോർ ഡീറ്റെയിൽസ് നിങ്ങൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക.
വേറെന്താ, കോങ്ങാട് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചുകൊണ്ട് അതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. എല്ലാവർക്കും കേട്ട് മടുത്ത് കാണും അല്ലേ? അത്രയും പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, അത് പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും വ്യത്യസ്തമായ അടിപൊളി പ്രദേശങ്ങളും അടിപൊളി വീടുകളുമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഈ ഒരു ചൂട് കൂടുതലായതുകൊണ്ടാണ് ദൂര സ്ഥലങ്ങളിൽ പോകാത്തത് കേട്ടോ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.